നമസ്കാരം. അപ്പോൾ ഒരു എക്സ്പിലർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ആറിൻ്റെ എക്സ്പിലറാണ്. നമ്മളായിട്ട് പലരും ബന്ധപ്പെടലുണ്ട്, ആറിൻ്റെ 6 ബോൾട്ട് എക്സ്പിലർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഒരു എക്സ്പിലർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഓടിക്കൊണ്ടിരിക്കുന്ന എക്സ്പിലറാണ്. അപ്പോൾ ഈ എക്സ്പിലറിൻ്റെ കൂടെ ഇതിൻ്റെ മോട്ടറുണ്ട് 15 HP. അതുപോലെ തന്നെ ഇതിൻ്റെ കൗണ്ടർ, അതുപോലെ തന്നെ എക്സ്പിലറിലുള്ള തൊട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. ഷർമ്മ ഗാസിയാബാദ് എക്സ്പിലറാണ്. പിന്നെ ഇതിൻ്റെ സ്റ്റാർട്ടറും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കൊപ്ര കട്ടറും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം പാർട്ടി ഒരുമിച്ച് കൊടുക്കും. അപ്പോൾ ഇത് തൃശ്ശൂരാണ്, തളിക്കുളത്താണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ മില്ലിലേക്ക് ആവശ്യമായിട്ടുള്ള പിന്നെ എല്ലാ മെഷീനുകളും സെക്കൻഡ് ഹാൻഡും അതുപോലെ തന്നെ ഫ്രഷും എല്ലാ മെഷീനുകളും നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് തൃശ്ശൂരാണ്, തളിക്കുളത്താണ്. അപ്പോൾ ഇത് ഓടിക്കൊണ്ടിരിക്കുന്ന മെഷീനാണ്. നമ്മുടെ സുഹൃത്തിൻ്റെ മില്ലിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട് താഴെ. അപ്പോൾ അതിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കൊപ്ര കട്ടറുണ്ട്. അപ്പോൾ thank you.